അളിയ, നിന്റെ മാൻഡ്രേക്ക് ഇജാതി സാധനം.
ഈ എന്താ ചെയ്യാ?
വെറും ഒറ്റ ഡയലോഗ് കൊണ്ട് മോഹൻ ബഗാൻ ത്രീ ജി. എന്താ ഡയലോഗ്? നിങ്ങളുടെ ടീമിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്.
നമ്മൾ മാത്രം ഇങ്ങനെ ത്രീ ജി ഇരുന്നാ മതിയോ? ആ കൂട്ടത്തിലേക്ക് ബാക്കിയുള്ളവരെയും കൊണ്ടുവരണമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അളിയ നിർത്ത്, നീ ഒന്ന് അടങ്ങ്. എന്റെ ഒരു ടീമേ സൂപ്പർ കപ്പിൽ നിന്ന് ഔട്ടായിട്ടുള്ളൂ. എന്റെ മറ്റൊരു ടീമുണ്ട്, കൊണ്ടും കൊടുത്തും ടീം ജയിക്കുന്ന ഒരു ഗോവ. അവർ ഔട്ടായിട്ടില്ല. അവർ ഞങ്ങൾക്ക് വേണ്ടി പൊരുതും, ഞങ്ങൾ കപ്പെടുക്കും.
ഗോവയല്ലേ, പരിഹാരം ഉണ്ടാക്കാം.
വേണ്ട, ഒരു പരിഹാരം ഉണ്ടാക്കണ്ട. ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒഡീഷ ഗോവ മത്സരത്തിൽ ഗോവ പൊട്ടാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്.
പോടാ, ഗോവേനെ പറ്റി പറയാൻ നിങ്ങളായിട്ടില്ല. നിങ്ങളൊക്കെ തോറ്റ ടീമാ.
അളിയാ നിൽ, ഞങ്ങൾ തോറ്റ ടീമാണെങ്കിലേ നിങ്ങളും തോറ്റ ടീമാ.
അതെ, മോഹൻ ബഗാനല്ലേ ഔട്ടായിട്ടുള്ളൂ, ഗോവ ഔട്ടായിട്ടില്ലല്ലോ. അപ്പൊ ഞങ്ങൾ ഇപ്പോഴും സ്റ്റിൽ ലീഗിലുള്ള ടീമാ.
ഗോവ ഔട്ടായിട്ടില്ലെങ്കിൽ എന്താ, ഗോവ ക്വാളിഫൈഡ് ആയിട്ടില്ലല്ലോ.
ക്വാളിഫൈഡ് ആവും.
പക്ഷെ ഞങ്ങൾ തോറ്റ ടീം എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ട്? നിങ്ങളും തോറ്റ ടീമല്ലേ? നെഞ്ചും വിരിച്ച് പാണ്ടിലോറിയുടെ മുമ്പിലേക്ക് പോയ പോലെ മൂന്നേ ഒന്നിന് തോറ്റു വന്നേക്കാ. എന്നിട്ട് സൂപ്പർ കപ്പിന്ന് ഔട്ടായി.
അതെ, ഇന്നലത്തെ കളിയിൽ ആദ്യം ഗോൾ അടിച്ചത് ആരാ?
ആദ്യം ഗോൾ അടിച്ചത് നിങ്ങള്
ആണല്ലോ. അതെ, അതിന് ആദ്യം ഗോൾ അടിച്ചു വെച്ചിട്ടേ ആരും സൂപ്പർ കപ്പിന്റെ ട്രോഫി ഒന്നും തരില്ല.
അത് മാത്രല്ല അളിയ, പിന്നെ ഇവര് ബോള് തൊട്ടിട്ടില്ല. എന്തവസ്ഥയാണ്! വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് കല ഉടയ്ക്കാം. പത്തൊമ്പതാം മിനിറ്റിൽ ഇവരടിച്ച ഗോള് അഞ്ച് മിനിറ്റിനുള്ളിൽ ഈസ്റ്റ് ബംഗാളിന്റെ ക്ലീറ്റൺ സിൽവ ലെവലാക്കി.
ഫസ്റ്റ് ഹാഫ് പിരിയുമ്പോ ഒന്നേ ഒന്ന് സമനില, കുഴപ്പമില്ല.
സെക്കൻഡ് ഹാഫിൽ അറുപത്തിമൂന്നാമത്തെ മിനിറ്റിൽ ഈസ്റ്റ് ബംഗാളിന്റെ നന്ദകുമാർ അവരുടെ ലീഡ് ഉയർത്തുന്നു.
എൺപതാമത്തെ മിനിറ്റിൽ ഈസ്റ്റ് ബംഗാളിന്റെ ക്ലീറ്റൺ സിൽവ രണ്ടാമത്തെ ഗോൾ നേടി മൂന്നേ ഒന്നിന്റെ അതിമനോഹരമായ വിജയം ഈസ്റ്റ് ബംഗാളിന് സമ്മാനിക്കുന്നു.
മോഹൻ ബഗാൻ അടുത്ത ഫ്ലൈറ്റ് പിടിക്കാൻ വേണ്ടിട്ട് വേഗം എയർപോർട്ടിലേക്ക്.
നിങ്ങൾ ഔട്ടായില്ലേ? അപ്പൊ നിങ്ങളല്ലേ ആദ്യം ഫ്ലൈറ്റ് പിടിച്ച?
ഏയ്, ഞങ്ങൾക്ക് നേരക്ക് കളിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വരാൻ പറ്റുള്ളൂ. നിങ്ങൾ ഇന്നലത്തെ ഫ്ലൈറ്റിൽ തന്നെ പോയി കാണില്ലേ?
ഞങ്ങൾ വെയിറ്റ് ആക്കാം. ഇന്നത്തെ കളി കഴിഞ്ഞ് ഇന്നത്തെ കളിയും തോറ്റ് നിങ്ങൾ ഫ്ലൈറ്റ് കയറാൻ വരുമ്പോ നമുക്കൊന്നും രണ്ടും സംസാരിച്ചിരുന്ന് പോവാലോ. ഞങ്ങൾ വരാൻ എങ്ങനെ പോയാലും രണ്ടു ദിവസം എടുക്കും. പിന്നെ നീ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോവേനെ നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോവാം.
അതിമോഹമാണ് മോനെ, അതിമോഹം. ഞങ്ങളുടെ ഗോവ കപ്പടിക്കില്ല എന്നുള്ള നിങ്ങളുടെ അതിമോഹം. ഡയലോഗ് അടിക്ക് ഒരു കുറവില്ല.
അളിയാ, നിങ്ങൾക്ക് ഞങ്ങളെ കളിയാക്കാൻ എന്ത് യോഗ്യതയുണ്ട്? നിങ്ങൾ ഔട്ടായില്ലേ?
അതായി.
പക്ഷെ ഔട്ടായവർക്ക് ആര് വേണമെങ്കിലും കളിയാക്കാം.
ഓ, എന്നാ ഞാൻ നിങ്ങളെ കളിയാക്കാം. അല്ല പിന്നെ ഒരു കളി തോറ്റു എന്ന് വെച്ച്. അളിയാ മതി, ചെക്കൻ ഇഞ്ഞ് പറഞ്ഞ പിണങ്ങും ചിലപ്പോ.
ഓക്കെ, ഇന്നലെ വേറെ ആരൊക്കെ ജയിച്ചു? ഹൈദരാബാദ് മറ്റേ ശ്രീനിധി ഡക്കാനോട് നാല് ഒന്നിന് തോറ്റൂടാ.
അടിപൊളി. വെറുതെ I S എല്ലിന്റെ വില കളയാൻ വേണ്ടിട്ട് ഒരു ടീം ഹൈദരാബാദ്.
അല്ല, ഇന്ന് നിങ്ങളുടെ കളിയില്ലേ?
രാത്രി ഏഴരയ്ക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആയിട്ടല്ലേ കളി? കളിയുണ്ട്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. ചിരിക്കണ്ട, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ കളി അങ്ങനെ തന്നെയല്ലേ?
ശരിയാ.
ഇന്നലെ ജയിച്ചെങ്കിൽ ആ സെമി ഫൈനലിൽ ജംഷഡ്പൂരിനെ നേരിടേണ്ട ടീമാ ഞങ്ങളുടെ മോഹൻ ബഗാൻ. എന്തവസ്ഥയാണ്? ഞങ്ങൾ വരേണ്ട സെമി ആയിരുന്നു.
നമുക്ക് ബാക്കിയുള്ളവരെ കൂടി നമ്മുടെ ഈ ഗ്യാങ്ങിലേക്ക് എത്തിക്കണ്ടേ?
വേണം. പൊറിഞ്ചു ബാസ്റ്റി നാളെ കളിയുണ്ട്, അവരെയും കൂടി എത്തിക്കണം.
ഇന്ത്യയുടെ കളി കണ്ടില്ലേ, ഏഷ്യ കപ്പ്, അതും തോറ്റു.
പറഞ്ഞിട്ട് കാര്യമില്ല അളിയാ, ഇവിടെ ഇന്ത്യൻ ഫുട്ബോൾ വളരില്ല.
ഫുട്ബോൾ വളരാനല്ല I S L.
പക്ഷെ I S L വിദേശ താരങ്ങളല്ലേ കൂടുതൽ ഷൈൻ ചെയ്യണേ, ഇന്ത്യൻ താരങ്ങളാണ്.
സത്യം പറഞ്ഞാൽ I S L Indian ഫുട്ബോളിനെ വളർത്തുന്നില്ല എന്ന് വേണം പറയാൻ.
കാരണം
ഇങ്ങനെയുള്ള ലീഗ് നടത്തുമ്പോൾ ഇന്ത്യൻ പ്ലെയേഴ്സിന് നല്ല റെമ്യൂണറേഷൻ കിട്ടും. പിന്നെ ഇന്ത്യൻ ടീമിൽ കളിച്ച് രക്ഷപ്പെടാന്നുള്ള തോട്ട് അവർക്ക് പതുക്കെ പതുക്കെ ഇല്ലാണ്ടാവും. കാരണം പൈസ കിട്ടുന്നുണ്ടല്ലോ.
അത് ശരിയാ, പക്ഷെ പുതിയ തലമുറയിലെ കുറെ യുവതാരങ്ങൾക്ക് ഈ I S L അവസരം കൊടുക്കുന്നുണ്ട്. അതൊക്കെ ശരിയാണ്, പക്ഷെ ഇങ്ങനെ ഒരു ഡാർക്ക് സൈഡ് കൂടി ഇങ്ങനത്തെ ലീഗുകൾക്ക് ഉണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ നമ്മളുടെ ഫുട്ബോൾ ലഹരിയെ വിറ്റ് അവർ പൈസ ഉണ്ടാക്കണം, ശരിയല്ലേ? യെസ്, വളരെ കറക്റ്റാണ്.